പതിനാല് വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി പൃഥ്വിരാജ് കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിലേക്ക് എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മെയ് പതിനഞ്ചിന് ഷൂട്ടിംഗ് തുടങ്ങിയേക്കുമെന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. മുൻപ് ചേട്ടനും അനിയനുമായി എത്തി സൂപ്പർ ഹിറ്റ് അടിച്ച ഈ കോംബോ ഇനി നായകനും വില്ലനുമായിട്ടാണ് എത്താൻ പോകുന്നതെന്ന വിവരം ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ആരാണ് നായകൻ, ആരാണ് വില്ലൻ എന്നറിയാനുള്ള കാത്തിരിപ്പാണ് ഇനി. നവാഗതനായ ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ കഥാകൃത്താണ് ജിതിൻ. നിർമ്മാതാവ് ആന്റോ ജോസഫ് ആയിരിക്കും ചിത്രത്തിനായി പണം മുടക്കുക എന്നാണ് സൂചന. രണ്ടായിരത്തി പത്തിൽ പോക്കിരി രാജ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ഇരുവരും അവസാനമായി ഒന്നിച്ചെത്തിയത്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ മധുരരാജ ഇറങ്ങുന്ന സമയത്ത് പൃഥ്വിരാജ് ലൂസിഫറിന്റെ ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു. മധുരരാജയിലെ സലിംകുമാറിന്റെ ഡയലോഗിൽ ഇക്കാര്യം എടുത്തു പറയുകയും ചെയ്തിരുന്നു. മധുരരാജയുടെ അനൗൺസ്മെന്റ് സമയത്ത് പൃഥ്വിരാജും ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷത്തിലെത്തിയത് തമിഴ് നടൻ ജയ് ആണ്. മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും താരമൂല്യം വെച്ചും അടുത്തിടെ ചെയ്തിരിക്കുന്ന സിനിമകളുടെ ഗ്രാഫ് വെച്ചും നോക്കുമ്പോൾ ഇരുവരും ചേർന്നുള്ള ഒരു സിനിമ സംഭവിക്കുമ്പോൾ ആ ചിത്രം മോളിവുഡിന്റെ തലവര മാറ്റിയേക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അവസാനമെത്തിയ ഭ്രമയുഗവും ആടുജീവിതവും ഇതിനടിവരയിടുന്നുണ്ട്. ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഭ്രമയുഗവും അതിവേഗം അൻപത് കോടി, എഴുപത്തിയഞ്ച് കോടി, നൂറ് കോടി, നൂറ്റി അൻപത് കോടി എന്നിങ്ങനെ റെക്കോർഡുകൾ കാറ്റിൽ പറത്തി മുന്നേറുന്ന ആടുജീവിതവും വരാൻ പോകുന്ന സിനിമകളുടെ കാത്തിരിപ്പ് കൂട്ടുന്നുണ്ട്. ബോളിവുഡിൽ അക്ഷയ് കുമാറിനും ടൈഗർ ഷെറഫിനുമെതിരെ പൃഥ്വിരാജ് വില്ലനായി അഭിനയിച്ച ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ചിത്രവും അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോൾ എമ്പുരാനിന്റെ ഷൂട്ടിംഗ് തിരക്കിൽ കൂടിയാണ് പൃഥ്വിരാജ്. ചിത്രത്തിന്റെ ഒരു പ്രധാന ഷെഡ്യൂൾ ചെന്നൈയിൽ നടക്കുകയാണ് എന്നാണ് വിവരം. ഒപ്പം കാത്തിരിക്കുന്ന മറ്റു ചില പ്രൊജക്ടുകൾ കൂടി പൃഥ്വിരാജിന്റേതായി ഒരുങ്ങുന്നുണ്ട്. ബേസിൽ ജോസഫും പൃഥ്വിരാജും ഒരുമിച്ചെത്തുന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം അതിലൊന്നാണ്. വിലായത്ത് ബുദ്ധ, കാളിയൻ തുടങ്ങി വിവിധ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റേതായി ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ നിരവധി ചിത്രങ്ങളും അണിയറയിലുണ്ട്. കിടിലൻ ആക്ഷൻ സീക്വൻസുമായി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോയാണ് ആദ്യം എത്താൻ പോകുന്നത്. ജൂൺ പതിമൂന്നിനാണ് ചിത്രം റിലീസിനെത്തുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറയാണ് ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാം. ട്രാൻസ്ഫോമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലെയുള്ള ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിച്ച ക്യാമറയാണിത് എന്നാണ് വിവരം. ബോളിവുഡിൽ പഠാൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന പ്രത്യേകതയും ടർബോയ്ക്കുണ്ട്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുന്നത് അപൂർവമാണ്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്.
പോക്കിരിരാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വൈശാഖും മമ്മൂട്ടിയും ഈ ചിത്രത്തിലൂടെ ഒന്നിക്കുന്നത്. ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം മിഥുൻ മാനുവൽ തോമസ് ആണ്. ഓസ്ലറുടെ വിജയത്തിനു ശേഷം വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റിനു വേണ്ടി മിഥുൻ മാനുവൽ തോമസ് മമ്മൂട്ടി കൂട്ടുകെട്ട് എത്തുകയാണ്. മമ്മൂട്ടിയുടെ ബസൂക്കയും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകനായ ഡിനു ഡെന്നിസാണ്. സ്റ്റൈലിഷ് ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. റോഷാക്ക് സംവിധാനം ചെയ്ത നിസാം ബഷീറിന്റെ പുതിയ സിനിമ മമ്മൂട്ടി ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രം കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് വിവരം.